ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിച്ചുരുക്കിയത് സംഘപരിവാറിനെ പ്രീണിപ്പിക്കാനെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ. ഫ്രറ്റേണിറ്റി സംഘടിപ്പിച്ച ജില്ലാ നിവർത്തന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിൽ പുതിയ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക. ജില്ലയുടെ സ്വപ്ന പദ്ധതിയായിരുന്ന അലിഗഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ നിലവിലെ അക്കാദമിക പരിമിതികളെ ഇല്ലാതാക്കിയും അലിഗഡ് ഓഫ് ക്യാമ്പസിൽ പുതിയ കോഴ്സുകൾ അനുവദിച്ചും ജില്ലയുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക. ജില്ലയിൽ കായിക സർവകലാശാല സ്ഥാപിക്കുക.
ജാഥ ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫ്രറ്റേണിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമീൻ റിയാസ്, ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ജില്ലാ general secretary Basid Tanur, Fayaz Habeeb, V T S Ummer Thangal, Muhammad Ponnani, Shajahan Nellappattu, Khaleel Ponnani, Althaf Santhapuram, Sharoon Ahmed, Fayis Elankode, Ajman Shaheen, Haya Ponnani, Anshid Tirur, doctor Ahsan Ali, Mohsin Tanur, Ashfaq Thavanur, Rana Edappal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വലിയ ജനകീയ പിന്തുണ നേടിയെടുക്കുന്ന ഒരു പ്രക്ഷോഭമായി മാറ്റി മാറിയപ്പോൾ പ്ലസ് വൺ സീറ്റുകളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഫ്രട്ടേണിറ്റിയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. തീർച്ചയായും ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോൾ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഈ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ള ഈ നിവർത്തന പ്രക്ഷോഭത്തിലൂടെ പറയുന്ന പല കാര്യങ്ങളും ഓർത്തു വെച്ചോളൂ. ഈ പ്രക്ഷോഭത്തോട് ഐക്യപ്പെടാതെ മാറി നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ, ഫ്രട്ടേണിറ്റി മുന്നോട്ട് വയ്ക്കുന്ന ഈ മുദ്രാവാക്യങ്ങൾ നേടിയെടുത്തിട്ട് മാത്രം ഞങ്ങൾ ഈ സമരം പിൻവലിക്കുകയുള്ളൂ. ഇത് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിദ്യാർത്ഥി യുവജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം എന്ന നിലയിലാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഈ മുദ്രാവാക്യം വിജയിക്കുന്ന ഒരു മുദ്രാവാക്യമായി മാറിത്തീരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നത്.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.